Mazha Thorum Munpe നാളത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗ്രേസിയമ്മയും മാമച്ചനും വീണ്ടും ഹോസ്പിറ്റലിലേക്ക് വരുവാണ് കേട്ടോ അലീനയെ കാണാനായിട്ട്. അന്നേരം അലീന ഗ്രേസിയമ്മയോട് പറയുകയാണ്, ഇനിയിപ്പോൾ ആരൊക്കെ എന്നെ ആട്ടി പുറത്താക്കിയാലും ഒരു ദിവസം എനിക്ക് വന്ന് നിൽക്കാൻ ഒരു വീടുണ്ടല്ലോ, നിങ്ങളൊക്കെ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന് പറയാണ് കേട്ടോ. അത് കേട്ടിട്ട് ഗ്രേസിയമ്മ പറയാണ്, ഒരു ദിവസമല്ല, ഒരു മാസവും അല്ല, ഒരു വർഷവും വേണ്ട, നിനക്കിഷ്ടമുള്ളിടത്തോളം കാലം നിനക്ക് ആ വീട്ടിൽ താമസിക്കാം, ഞങ്ങൾക്കതിൽ സന്തോഷമേ ഉള്ളൂ എന്ന് പറയണേ കേട്ടോ. അത് കേൾക്കുന്ന അലീനയ്ക്കും ആണെങ്കിൽ ആകെ ആശ്വാസവും സന്തോഷവും ഒക്കെ തോന്നുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് കമലയാണെങ്കിൽ ഹരിശങ്കറിനോട് അന്നത്തെ ആ സംഭവത്തെക്കുറിച്ചൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അന്നേരം ഹരിശങ്കർ ആണെങ്കിൽ നല്ല തന്ത്രപൂർവ്വം അവൻ ചെയ്ത എല്ലാ തെറ്റും രോഹിതിൻ്റെ തലയിലേക്ക് കെട്ടിവെക്കുകയാണ്. അവൻ പറയാണ് കമലയോട്, ഞാനല്ല അമ്മേ, ഞാനല്ല എല്ലാത്തിനും കാരണം, രോഹിത്താ, അവനാ മയക്കുമരുന്ന് കലക്കി കൊടുത്തതും അലീനയെ മുറിയിലേക്ക് വിളിച്ചു കയറ്റിയതും, ഞാൻ അതിൽ അറിയാതെ പെട്ടുപോയതാണ്, എനിക്ക് അതല്ലാതെ വേറൊന്നും അറിയത്തില്ല എന്നൊക്കെ പറയണം കേട്ടോ. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവൻ കമലയെ വിശ്വസിപ്പിക്കുന്നുണ്ട്.